നമസ്കാരം. ഇന്ന് ഡിസംബർ 6 ആണ്. ഡിസംബർ 6 എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർക്കൊക്കെ അറിയാം, ഇന്ന് തർക്കമന്ദിരമായിരുന്ന ബാബറി മസ്ജിദ് പൊളിച്ച ദിവസമാണ്. ഒരു കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 1-2 വർഷം മുമ്പ് വരെ മാധ്യമങ്ങൾ കൃത്യമായിട്ടും ഈ ദിവസം ഓർമ്മിപ്പിച്ചുകൊണ്ട്, കാരണം അവരങ്ങനെയാണ്, ആളുകൾ മറക്കരുത്, ഈ ദിവസം എല്ലാ വർഷവും ഓർക്കണം എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെ പൊടിപ്പും തൊങ്ങലും എരിവുമൊക്കെ ചേർത്ത് കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ട്. അതല്ലാതെ തന്നെ ഇവിടുത്തെ ചില കൂട്ടരുണ്ട്, ചില തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെ പുറത്തുമൊക്കെ അവർ കുറച്ച് തീവ്രത കലർന്ന പ്രതികരണങ്ങൾ നടത്താറുണ്ട്. വലിയ ഫ്ലെക്സൊക്കെ നമ്മൾ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. ഇത് കാറ്റത്തും മഴയത്തും വീണതല്ല, തകർത്തതാണ്, എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങൾ തിരിച്ചു പിടിക്കും, ബാബറി തിരിച്ചു പിടിക്കും, അവിടെ ഇനി എത്ര ക്ഷേത്രം വന്നാലും അത് പൊളിച്ചിട്ട് തിരിച്ചു പിടിക്കേണ്ടി വന്നാൽ അങ്ങനെ ചെയ്യും എന്ന തരത്തിലുള്ള വലിയ വീരവാദങ്ങളും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഏതാണ്ട് അങ്ങനെ തന്നെയായിരുന്നു. അതുകൂടാതെ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ചെറിയ കുട്ടികളുണ്ടല്ലോ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ അവരെ വഴിയിൽ പിടിച്ചു നിർത്തി അവരുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ I am Babri എന്നൊക്കെ പറഞ്ഞുള്ള ബാഡ്ജൊക്കെ കുത്തി കൊടുക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഡിസംബർ 6-ന് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശ്മശാന മൂകതയാണ്. ഇത്തരം പ്രതികരണങ്ങളൊന്നും കാണുന്നില്ല. ഇത്തരം ചില പരിപാടികളൊന്നും ഈ സ്കൂൾ കുട്ടികളെ വെച്ചിട്ടുള്ള പരിപാടിയില്ല, I am Babri എന്നുള്ള തരത്തിലുള്ള ക്യാമ്പയിൻ അങ്ങനെയൊന്നും കാണുന്നില്ല. പകരം സംഘികളാണ് ഇവരെ ഓർപ്പിക്കുന്നത്, മറക്കരുത്, മറന്നോ അതോ പുറത്തോ, ഇന്നല്ലേ ബാബറി മസ്ജിദ് പൊളിച്ച ദിവസം എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് ചൊറിയുന്ന ഇതാണ് കാണുന്നത്. കാരണം ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്നത് മറക്കില്ല, പൊറുക്കില്ല, എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളത് തിരിച്ചു പിടിക്കുന്ന തരത്തിലുള്ള വീരവാദങ്ങളായിരുന്നു. ഇപ്പോൾ അത് കാണാത്തതിൻ്റെ ഒരു കാരണം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ചില തീവ്ര ശക്തികളുണ്ടായിരുന്നു, PFIയും കൂട്ടരുമൊക്കെ. അവരുടെയൊക്കെ നേതാക്കൾ ഇന്ന് തീഹാർ ജയിലിലും മറ്റുമൊക്കെയാണ്. അതിനാൽ ഇതൊക്കെ ഒന്ന് ഏകീകരിക്കാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനോ നിയന്ത്രിക്കാനോ ആളില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ കുറേ SDPIക്കാരും മറ്റുമൊക്കെയാണുള്ളത്. അവരൊക്കെ ഇവിടെ ജനാധിപത്യ പാർട്ടികൾ എന്ന് നടിക്കുന്ന ഇടതുപക്ഷത്തും വലതുപക്ഷത്തും നൂണ്ടുകയറി അവിടുത്തെ നിയന്ത്രണങ്ങൾ കൈയാളാനുള്ള തിരക്കിലാണ്. അതിനിടയ്ക്ക് അവരൊരു പക്ഷേ ഇതിന് സമയം കാണാത്തതായിരിക്കും. എന്തായാലും എനിക്ക് പറയാനുള്ളത്, എത്രയോ പതിറ്റാണ്ടുകളുടെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളുടെ വൈദേശികമായിട്ടുള്ള ആ കടന്നുകയറ്റം അല്ലെങ്കിൽ ആ അധിനിവേശം സഹിച്ചവരാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനത. ഇപ്പോൾ നമുക്കറിയാം 100 കോടിക്ക് മുകളിലോളം ഹിന്ദുക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിന് അവരുടെയൊക്കെ പൂർവികർ നൂറ്റാണ്ടുകളോളം മുഗളന്മാരുടെ ഭരണത്തിന് കീഴിൽ, പിന്നെ അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലൊക്കെയായിരുന്നു. അപ്പോൾ അവരുടെ ഞങ്ങളുടെ പൂർവികരെ ഇങ്ങനെയാണ് ഇവരൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പ്രതികാര ചിന്തയോടുകൂടിയാണോ ഇപ്പോൾ ജീവിക്കുന്നത്? അങ്ങനെയൊന്നും അല്ലല്ലോ. ഒരു ബ്രിട്ടീഷുകാരനെ കണ്ടാൽ അവനെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഈ മുഗളന്മാരുടെ പിന്തുടർച്ചക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ ഉള്ള അവരെ ഒന്നും അങ്ങനെ ഉപദ്രവിക്കുകയും ചെയ്തില്ല. അവർ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ആകെ ഒരു ഒറ്റ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഈ പ്രശ്നം വന്നുള്ളൂ. അത് ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിട്ട് അവർക്ക് പ്രത്യേകതയുള്ള രാമൻ ജനിച്ച സ്ഥലമാണ് എന്ന ആ ഒരു വൈകാരികമായിട്ടുള്ള പ്രത്യേകത വെച്ചിട്ടാണ് ആ ഒരെണ്ണം മാത്രം തിരിച്ചു പിടിച്ചത്. പക്ഷേ ആ ഒരെണ്ണം മാത്രം തിരിച്ചു പിടിച്ചപ്പോഴും നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കുകയും അതിൻ്റെ മുകളിൽ പള്ളി കെട്ടിയ ആളുകളുടെ പിന്തുടർച്ചക്കാർക്ക് അതുപോലും സഹിക്കാൻ പറ്റുന്നില്ല. അതിനെ പോലും പ്രതികാര ചിന്തയോടെയാണ് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഏത് തരത്തിൽ വേണം പ്രതികരിക്കാൻ ഒന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെയൊക്കെ പൂർവികർ അനുഭവിച്ചതിൻ്റെ ഒന്നും 10-ലൊന്നോ 100-ലൊന്നോ പോലും ഇവരൊന്നും അനുഭവിച്ചിട്ടില്ല. എന്നിട്ടും ഇവരിൽ ചില കൂട്ടർക്ക് മാത്രം ഇത് ഭയങ്കര പ്രതികാര ചിന്തയാണ്, എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും അത് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിശബ്ദരായിരിക്കുകയും അവർ കയറി ചൊറിയുകയും ചെയ്യുന്നത്. അവരിപ്പം നിങ്ങളെ ഓർപ്പിക്കുകയാണ്, നിങ്ങളെന്താ മറന്നുപോയ ദിവസം, അത് കാറ്റത്ത് വീണതല്ല, അതെ ഞങ്ങൾ പൊളിച്ചത് തന്നെയാണ് എന്ന തരത്തിൽ വരെ അവർ ഇപ്പോൾ കമൻറ്റുകൾ മറ്റും ഇടുകയാണ്. നിങ്ങൾക്കാണെങ്കിൽ മിണ്ടാട്ടമില്ല. കഴിഞ്ഞ വർഷം വരെ ഇതൊന്നും ആയിരുന്നില്ല അംഗം. ഞങ്ങളത് തിരിച്ചു പിടിക്കും, ഞങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും അവിടെ ക്ഷേത്രം വന്നാലും അത് പൊളിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ തിരിച്ചു പിടിക്കുന്ന തരത്തിൽ അഹങ്കാര തരത്തിലുള്ള ആ പ്രതികരണങ്ങളായിരുന്നു. ഇപ്പോൾ ഇവർക്കൊന്നും ഒരനക്കവുമില്ല. കാര്യം അവരാരും വിചാരിച്ചിരുന്നില്ല നരേന്ദ്രമോദിയും BJPയും ഇങ്ങനെ തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിക്കുമെന്നും. ചക്ക വീണും മുയൽ ചത്ത പോലെ 2014 കിട്ടിയ ഒരു അധികാരമാണ്, അത് പെട്ടെന്നങ്ങ് മാറും, പിന്നീട് തങ്ങൾക്ക് മേധാവിത്വമുള്ള ആളുകൾ ഭരിക്കുമെന്നൊക്കെയുള്ള ആ മൂഢധാരണയിലാണ് ഇവർ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ പതുക്കെ പതുക്കെ ആ സത്യത്തിനോട് അവർ യോജിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അവർക്കറിയാം നേരത്തെ കണക്ക് ഇതേപോലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രതികരണമൊക്കെ നടത്തിയാൽ അങ്ങോട്ട് മാറിയിരുന്ന് കരയാമെന്നല്ലാതെ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നുള്ള യാഥാർത്ഥ്യം അവർക്കറിയാം. അപ്പോഴും കേരളം പോലുള്ള സ്ഥലങ്ങളിൽ പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിക്കാറുണ്ട്. കൃത്യമായിട്ടും എല്ലാവർക്കും എല്ലാം അറിയാം. എന്നിട്ടും വീണ്ടും ആദ്യം തൊട്ടുള്ള കഥകൾ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ് ബാബറി മസ്ജിദ് ഇങ്ങനെയാണ് പൊളിച്ചത്, അത് ആദ്യ കല്ലെറിഞ്ഞത് ഇങ്ങനെയാണ്, അങ്ങനെ എന്ന് പറഞ്ഞ് കഥകൾ കാണ്ടം കാണ്ടം ഇടുകയാണ്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഈ ജനക്കൂട്ടം ഇതൊന്നും ജനങ്ങൾ ഇതൊന്നും മറക്കരുത്, ഈ സ്പർദ്ധ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ നിലനിർത്തണം, എങ്കിലല്ലേ അവർക്ക് കഞ്ഞി കുടിച്ചു പോകാൻ പറ്റത്തുള്ളൂ. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇങ്ങനെ പരസ്പരം പകയോടെയും വൈരാഗ്യത്തോടെയും ജീവിക്കാനാണെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ കഥകൾ പറയാനുണ്ട് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർക്ക്. പക്ഷേ അവരാരും ബ്രിട്ടീഷുകാർ 200ഓളം വർഷം ഞങ്ങളെ ഭരിച്ചതാണ്, അതുകൊണ്ട് സായിപ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ കണ്ടാൽ അവനെ അങ്ങ് തല്ലിക്കൊന്നേക്കാം എന്ന വിചാരത്തോടെയൊന്നും അല്ല ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്നത്, അല്ലെങ്കിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കൾ നടക്കുന്നത്. കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്കിനി മുന്നോട്ട് നോക്കാം എന്നുള്ള രീതിയിലാണ്. ഒരേ ഒരു ക്ഷേത്രം മാത്രമേ അവർ തിരിച്ചു പിടിച്ചു രാമക്ഷേത്രമാക്കിയിട്ടുള്ളൂ. പറയാനാണെങ്കിൽ ഇത് കണക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിനുണ്ട്. അപ്പോൾ പോലും നമ്മൾ ഓർക്കണം, തുർക്കിയിലെ ഹാഗിയ സോഫിയ എന്ന് പറഞ്ഞ ആ ക്രിസ്ത്യാനികൾക്ക് വളരെയേറെ വൈകാരികമായി ബന്ധമുള്ള ആ ആരാധനാലയം എർദോഗൻ അത് പിടിച്ചെടുത്തിട്ട് മുസ്ലിം മോസ്ക് ആക്കിയപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്റിട്ട ടീമുകളുണ്ട് പാണക്കാട്. ആ കൂട്ടരുടെ ഇടയ്ക്ക് നിന്നിട്ടാണ് അവർ ഈ രാമക്ഷേത്രത്തിനെയും ബാബറിയെയും കാണിച്ചിട്ട് നമ്മളെ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ ഇവരിലെ കള്ള നാണയങ്ങളെ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ഇങ്ങനെ പകയും വൈരാഗ്യം കൊണ്ട് നടക്കാനാണെങ്കിൽ അതിൻ്റെ ഇരട്ടിക്ക് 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 കഥകൾ മറ്റു കൂട്ടർക്കും പറയാനുണ്ട് എന്ന ബോധ്യം, ഓർമ്മ എല്ലാവർക്കും വേണം. കേട്ടല്ലോ.